ഹണിമൂണിന് മക്കയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? First of all, Mecca Medina എന്ന് പറയുന്നത് അത് ഹണിമൂണിന് പോകേണ്ട സ്ഥലമല്ല. പല ആളുകളും ഇത് തെറ്റായി മനസ്സിലാക്കുന്നുണ്ട്. മക്ക മദീന എന്ന് പറഞ്ഞത് ആസ്വദിക്കാനോ ആനന്ദിക്കാനോ ടൂറ് പോകേണ്ട സ്ഥലമല്ല. പരിശുദ്ധ ദീനിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഇബാദത്തുകൾ, കർമ്മങ്ങൾ ചെയ്യേണ്ട സ്ഥലമാണ് ഹജ്ജും ഉംറയും. ആ ഹജ്ജ് ഉംറ ചെയ്യേണ്ട പരിശുദ്ധമായ മക്കയും പുണ്യപ്രവാചകരുടെ അന്ത്യവിശ്രമ സ്ഥലമായ വിശുദ്ധ റൗളയും റീൽസ് ചിത്രീകരണത്തിനോ റൊമാൻറ്റിക് മൊമെന്റുകൾക്കോ സ്ഥലമോ അല്ല. പരിശുദ്ധ ദീന് ഹറാമാക്കിയ പല സംഗതികളും ആളുകളുടെ ലൈക്കിന് വേണ്ടിയോ ഷെയറിന് വേണ്ടിയോ സ്വന്തം ഭാര്യയെ ഉപയോഗപ്പെടുത്തി പലരും ചെയ്യുന്നത് കാണാറുണ്ട്. 1000 പേരെ ലൈക്ക് നിനക്ക് കിട്ടിയേക്കാം. ഭാര്യയെ ഹജ്ജിന് കൊണ്ടുപോയിക്കോ, ഉംറക്കും കൊണ്ടുപോയിക്കോ. അവിടെ ചെന്നാൽ പിന്നെ 100% നിങ്ങളുടെ ഉദ്ദേശം പരിശുദ്ധമായ റൗളയും പുണ്യമായ ഗേഹങ്ങളുമായിരിക്കും. നിങ്ങളൊരു ഓർമ്മക്ക് വേണ്ടി ഒരു ഫോട്ടോ എടുക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. വിശുദ്ധ ഗേഹങ്ങൾ റീൽസ് ചിത്രീകരണത്തിന്റെ കേന്ദ്രമല്ല. അത് പ്രത്യേകം കപ്പിൾസ് മനസ്സിലാക്കുക.